എനിക്ക് വിഷയമല്ല.
ഫ്ലവറല്ലടാ താൻ ഫയറാണ് എന്നു പറഞ്ഞ് ബിഗ് ബോസ് മലയാളം സീസൺ സെവനിലേക്ക് എത്തിയ മത്സരാർത്ഥിയായ രേണു സുധി സ്വമേധയാ ഷോ വിട്ട് പുറത്തു പോയിരിക്കുന്നു. കഴിഞ്ഞ കുറച്ച് നാളുകളായി പുറത്തു പോകണമെന്ന ആ ആഗ്രഹം രേണു പറയാറുണ്ടായിരുന്നു. അത് മനസ്സിലാക്കിയാണ് പുറത്തേക്ക് പോകാനുള്ള സമ്മതം രേണുവിന് ബിഗ് ബോസ് ടീം നൽകിയത്. അപ്പോഴും വോട്ടിന്റെ കാര്യത്തിൽ രേണു മുമ്പിൽ തന്നെയായിരുന്നു. ഇപ്പോഴിതാ മുപ്പത്തഞ്ച് ദിവസത്തെ ബിഗ് ബോസ് അനുഭവങ്ങൾ ഏഷ്യാനെറ്റിന് നൽകിയ അഭിമുഖത്തിൽ രേണു സുധി പങ്കുവച്ചിരിക്കുന്നു. ബിഗ് ബോസ് തുടർച്ചയായി കണ്ടിട്ടില്ല. പക്ഷേ ഫോൺ ഉപയോഗിക്കാനോ ആരുമായി സംസാരിക്കാനോ കഴിയില്ല എന്ന് എനിക്ക് അറിയാമായിരുന്നു. എന്നിരുന്നാലും ഒരു സ്ഥലത്ത് എത്തിപ്പെടുമ്പോഴാണ് അവിടുത്തെ അവസ്ഥ എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. അതായത് എനിക്ക് പറ്റിയത് ആദ്യത്തെ ആഴ്ചയിൽ വോട്ട് ചോദിച്ച് ഞാൻ ഇട്ട വീഡിയോയെക്കുറിച്ച് ലാലേട്ടൻ വന്നു പറഞ്ഞപ്പോൾ ഞാനാകെ തളർന്നുപോയി. പിന്നീട് തലമുടിയിലെ പ്രശ്നങ്ങളെക്കുറിച്ച് കൂടി അവിടെയുള്ളവർ പറഞ്ഞപ്പോൾ ഞാനാകെ തളർന്നു. ഫിസിക്കൽ ടാസ്കിൽ ഞാൻ ആക്റ്റീവായിരുന്നില്ല. ആരോഗ്യപ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. ഡിബേറ്റ് പോലുള്ളവയിൽ ഞാൻ സംസാരിച്ചിരുന്നു. നേരത്തെ സോഷ്യൽ മീഡിയയിൽ ഞാൻ എല്ലാ കാര്യങ്ങളോടും പ്രതികരിക്കുമായിരുന്നു. അതിന് കാരണം ആ പ്രശ്നങ്ങളെല്ലാം വിവാദങ്ങളെല്ലാം എന്റെ ജീവിതത്തോട് റിലേറ്റഡ് ആയിട്ടുള്ളതായിരുന്നു. അല്ലാതെ എന്നെ സംബന്ധിക്കാത്ത വിഷയങ്ങളിൽ ഞാൻ ചോദിക്കാനോ അന്വേഷിക്കാനോ പോകാറുണ്ടായിരുന്നില്ല. അതാണ് എനിക്ക് പറ്റിയ അബദ്ധം എന്നാണ് രേണു സുധി പറയുന്നത്.